ബോൺ ആക്ടർ എന്ന ടാഗിലാണ് മോഹൻലാലിനെ നിരൂപകരും ആരാധകരും ഒരുപോലെ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ കുറച്ചു കാലങ്ങളായി താരത്തിന്റെ വിമർശനങ്ങൾ മാത്രമാണ്. പ്രശംസകളെക്കാളേറെ ഹേറ്റ് ക്യാമ്പയിനാണ് നടനെതിരെ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ദൃശ്യം ടുവിന് ശേഷം അധികം ഹിറ്റുകൾ മോഹൻലാലിന്റെ കരിയറിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വർഷം ഡിസംബറിൽ പുറത്തിറങ്ങിയ നേര് നൂറ് കോടി കളക്ഷൻ നേടി ഹിറ്റടിച്ചിരുന്നു. പിന്നാലെ എത്തിയ മലൈക്കോട്ടൈ വാലിബൻ സിനിമയ്ക്കെതിരെ കടുത്ത രീതിയിൽ ഹേറ്റ് ക്യാമ്പയിൻ നടന്നിരുന്നു. എങ്കിലും സിനിമാ പ്രേമികൾ അദ്ദേഹത്തിന്റെ പുതിയ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അഭിനയത്തിനൊപ്പം സംവിധായകനായി കൂടി മോഹൻലാലിനെ കാണാനുള്ള പ്രേക്ഷകരുടെ ആവേശം സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിന്നും വ്യക്തമാകാറുണ്ട്. താരം സംവിധാനം ചെയ്യുന്ന ബറോസ് സിനിമയുടെ അപ്ഡേറ്റുകൾ ശ്രദ്ധ നേടാറുമുണ്ട്. ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ വിശേഷങ്ങളാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആകുന്നത്. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോസിൽ ബറോസിന്റെ അവസാനഘട്ട മിനുക്കുപണികളിലാണ് മോഹൻലാൽ. ഹോളിവുഡ് സ്റ്റുഡിയോയിൽ നിന്നുള്ള ചിത്രം പങ്കുവച്ചാണ് ഇക്കാര്യം മോഹൻലാൽ പങ്കുവച്ചിരിക്കുന്നത്. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോയിൽ മാർക്ക് കിലിയൻ, ജോനാഥൻ മില്ലർ എന്നിവർക്കൊപ്പം ബറോസിന്റെ സംഗീതത്തിന്റെയും ശബ്ദത്തിന്റെയും അവസാന മിനുക്ക് പണികൾക്ക് വേണ്ടി ബറോസ് കാണുന്നു എന്നാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. നടൻ പങ്കുവച്ച ചിത്രത്തിന്റെ പുറകിലെ സ്ക്രീനിൽ ബറോസ് എന്ന കഥാപാത്രമായ മോഹൻലാലിന്റെ മുഖവും കാണാം. സിനിമയുടെ റീ റെക്കോർഡിംഗിന്റെ പ്രധാന ഭാഗം അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ പൂർത്തിയായിരുന്നു. ബറോസിന്റെ സ്പെഷ്യൽ ഇഫക്ട്സ് ഇന്ത്യയിലും തായ്ലാന്റിലുമാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ബറോസിന്റെ ഔദ്യോഗിക ലോഞ്ച് കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. ത്രീ ഡിയിൽ അതിനൂതനമായ ടെക്നോളജികൾ ഉപയോഗിച്ചാണ് ഈ സിനിമ ഒരുക്കുന്നത്. My dear Kuttichathan സിനിമയുടെ സംവിധായകനായ ജിജോ പുന്നൂസാണ് ബറോസിനും തിരക്കഥ ഒരുക്കുന്നത്. നാൽപ്പത് വർഷത്തിന് മുൻപെത്തിയ my dear കുട്ടിച്ചാത്തനിൽ പ്രയോഗിച്ച ഗ്രാവിറ്റി ഇല്യൂഷൻ എന്ന ടെക്നിക്ക് ബറോസിലും ഉപയോഗിച്ചിട്ടുണ്ട്. My dear കുട്ടിച്ചാത്തനിൽ ആലിപ്പഴം പെറുക്കാൻ എന്ന ഗാനത്തിലാണ് ഗ്രാവിറ്റി ഇല്യൂഷൻ ടെക്നിക്ക് പരീക്ഷിച്ചത്. ക്യാമറ ഒരു കറങ്ങുന്ന സെറ്റുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അതിനെ ആൾക്കാരുടെ സഹായത്തോടെ പതിയെ കറക്കുന്ന വിദ്യയാണിത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമയ്ക്കായി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് സിനിമ നിർമ്മിക്കുന്നത്. സിനിമയിൽ മോഹൻലാലിന് രണ്ട് ഗെറ്റപ്പുകളുണ്ട്. പോർച്ചുഗീസ് പശ്ചാത്തലമുള്ള പീരീഡ് സിനിമയാണ് ബറോസ്. വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ ഒരു ഭൂതമാണ് ബറോസ്. വാസ്കോഡഗാമയുടെ അമൂല്യ സമ്പത്തിന്റെ കാവൽക്കാരനായ ബറോസ് നാനൂറ് വർഷത്തിനിപ്പുറം ആ നിധി അതിന്റെ യഥാർത്ഥ അവകാശിക്ക് കൈമാറാൻ ശ്രമിക്കുന്നതാണ് സിനിമയുടെ പ്രമേയം. പാസ് വേഗ, റാഫേൽ അമാർഗോ എന്നീ സ്പാനിഷ് താരങ്ങളും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടിലധികം തവണയാണ് താൻ ബറോസിന്റെ തിരക്കഥ തിരുത്തിയതെന്ന് മോഹൻലാൽ എഴുതിയ ബ്ലോഗിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രഖ്യാപിച്ച ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്യുമെന്നായിരുന്നു ആദ്യം പ്രചരിച്ച റിപ്പോർട്ടുകൾ. എന്നാൽ ആ വർഷം ചിത്രം തിയേറ്ററുകളിൽ എത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിനിമ റിലീസ് ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ എത്തിയെങ്കിലും അതും നടന്നില്ല. ഈ വർഷം മാർച്ച് ഇരുപത്തിയെട്ടിനാണ് സിനിമയുടെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മോഹൻലാൽ എന്ന സൂപ്പർ താരത്തിന്റെ ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ വൻ പ്രതീക്ഷയിലാണ് സിനിമാ ലോകവും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.